Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലെയും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ഫേസ്ബുക്ക് പേജിലെയും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചെടിയാണ് ചെമ്പരത്തി. ഇതിൻ്റെ ഇല താളിയുണ്ടാക്കാം എന്നതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഞാൻ വളരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നല്ല റോസ് കളറിലെ ഒരു കട്ട ചെമ്പരത്തി ഉണ്ടായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചത് ഇതാണ് റോസപ്പൂ എന്നായിരുന്നു. വർഷങ്ങളായി എനിക്ക് ചെമ്പരത്തിയോടുള്ള ഒരു ഇഷ്ടം തുടങ്ങിയിട്ട്. നമുക്ക് ചട്ടിയിലും നിലത്തും ഒരേപോലെ നടാൻ സാധിക്കുന്നവയാണ് ചെമ്പരത്തി. പ്രത്യേകിച്ചും ചെമ്പരത്തിയുടെ സങ്കര ഇനങ്ങൾ നമുക്ക് ഇതേ രീതിയിൽ വളർത്തിയെടുക്കാം. നാടൻ ഇനങ്ങൾ ഏതു മണ്ണിലും പരിതസ്ഥിതിയിലുമൊക്കെ നന്നായിട്ട് വളരും. കീടബാധയുമൊക്കെ അതിന് കുറവായിരിക്കും. പക്ഷേ സങ്കര ഇനങ്ങളെ നമ്മളൊരല്പം പരിചരിക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക എങ്കിൽ മാത്രമേ നല്ല വളർച്ചയും ധാരാളം പൂക്കളും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. സങ്കര ഇനങ്ങളെ തിരിച്ചറിയാനായിട്ട് ഒരു എളുപ്പ വഴിയുണ്ട്. അവയുടെ ഇലകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല വീതിയും അതുപോലെ കടും പച്ചനിറവും ഒക്കെ ആയിരിക്കും. കേരളത്തിലെ കാലാവസ്ഥയിൽ വർഷം മുഴുവനും പൂവിടുന്ന ഒന്നാണ് ചെമ്പരത്തി. പൂന്തോട്ടം കാര്യമായിട്ട് പരിചരിക്കാനൊന്നും സമയക്കുറവുള്ളവർക്ക് ചെമ്പരത്തി നടാം. കൊമ്പ് മുറിച്ചു നട്ട് വേര് പിടിപ്പിച്ചാണ് ഇത് നാടൻ ഇനങ്ങൾ നമ്മൾ വളർത്തിയെടുക്കുന്നത്. ഇതിന് വളമായിട്ട് വേണമെങ്കിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് അതിൻ്റെ തെളിയെടുത്ത് വെള്ളം ചേർത്ത് നേർപ്പിച്ചൊഴിച്ചു കൊടുക്കാം. ചാണകപ്പൊടി, അതുപോലെ ആട്ടിൻ കാഷ്ടമൊക്കെ നമുക്ക് വളമായിട്ട് നൽകാവുന്നതാണ്. ചെടി വളർന്നു തുടങ്ങിയതിന് ശേഷം മാത്രം വളപ്രയോഗങ്ങൾ മതിയാകും. വേനൽക്കാലത്ത് ദിവസത്തിൽ ഒരിക്കൽ നനച്ചാൽ നന്നായിരിക്കും. കൊമ്പുകോതൽ നടത്തേണ്ടത് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പാണ്. പൂക്കൾ നന്നായിട്ടുണ്ടാകാനായിട്ട് കൊമ്പുകോതൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഇലകൾ മഞ്ഞ നിറമാകുക, പൂമൊട്ടും തളിരിലയും മുരടിക്കുക, ഇല ചുരുട്ടിപ്പുഴുവിൻ്റെ ആക്രമണം എന്നിവയൊക്കെ തടയാനായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ജൈവ കീടനാശിനികൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഫെർട്ടിലൈസർ ഷോപ്പുകളിൽ നമ്മൾ അന്വേഷിച്ചാൽ അവിടെ നിന്ന് നമുക്ക് ഇതിനനുയോജ്യമായ കീടനാശിനികൾ ലഭ്യമാകും. അത് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക ഏത് രീതിയിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യം. അതനുസരിച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. മുരടിപ്പോ മറ്റ് രോഗബാധകളോ ഉള്ള ചെടികൾ, അതുപോലെ തന്നെ ഇലകളും പൂമൊട്ടും ഒക്കെ വളരെ ശ്രദ്ധയോടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കത്തിച്ച് കളയുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ മറ്റു ചെടികളിലേക്കും കീടബാധ പകരാതിരിക്കാനായിട്ട് സഹായിക്കും. അത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചട്ടിയിൽ ചെമ്പരത്തി നട്ടിട്ടുള്ളവർ അനുഭവപ്പെട്ടിട്ടുള്ള ഒരു വലിയ പ്രശ്നമാണ് ഇലകളും പൂക്കളും ആദ്യത്തേതിനേക്കാൾ വലിപ്പം കുറഞ്ഞു വരുന്നു എന്നുള്ളത്. ഇത് നമ്മുടെ വീട്ടിലെ ഏത് ചെടിക്കും ഇതേ പ്രശ്നം നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതാവും. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ ചെടിയാണെങ്കിൽ, അതായത് ഒരു ചട്ടിയിൽ നട്ടിട്ട് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റി നടാം. അതായത് പോട്ടിംഗ് മിക്സൊക്കെ രണ്ടാമത് നിറച്ച ശേഷം അതിലേക്ക് മാറ്റി നടാം. അതുപോലെ തന്നെ വരൾച്ച മുരു മുരടിച്ച കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി നന്നായിട്ട് വളമൊക്കെ ഇട്ട് നനച്ചു കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ വീണ്ടും പൂക്കളുണ്ടായി തുടങ്ങും.
സങ്കര ഇനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഗ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ എയർ ലെയറിംഗ് വഴിയാണ്. ഗ്രാഫ്റ്റിംഗ് എൻ്റെ വീട്ടിൽ എൻ്റെ കൊച്ചേട്ടൻ ചെയ്തിട്ടുണ്ട്. മഞ്ഞ ചെമ്പരത്തി ഇപ്പോഴും അത് നന്നായിട്ട് പൂവിടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെൻസിൽ വണ്ണത്തിലുള്ള ഒരു ചെമ്പരത്തി നട്ടുപിടിപ്പിച്ചിട്ട് അതൊരു മറ്റൊരു ചെമ്പരത്തി കൊമ്പിലേക്ക് അതിൻ്റെ കൊമ്പ് നടുക്ക് വെച്ചൊന്ന് കട്ട് ചെയ്ത ശേഷം അതിനെ രണ്ടായിട്ട് നടു ഒന്ന് പിളർക്കണം. അതിലേക്ക് നമ്മൾ ആ മുറിച്ചു വെച്ച മറ്റൊരു ചെമ്പരത്തി കമ്പ് വെച്ചിട്ട് നമ്മൾ പ്ലാസ്റ്റിക് നാട കൊണ്ട് പൊതിഞ്ഞ് കെട്ടി വയ്ക്കും. രണ്ട് കമ്പും ഒരേ വണ്ണത്തിലുള്ളതാവണം. മുകളിൽ വയ്ക്കുന്ന കമ്പിൻ്റെ താഴത്തെ ഭാഗം രണ്ട് സൈഡും ഒന്ന് ചെത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് സ്യൂട്ടായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അതായത് ഒരു ചെറുതായിട്ട് അമ്പിൻ്റെ ആകൃതിയിലേക്ക് ആക്കുക. രണ്ട് കമ്പുകളുടെയും പുറംതൊലികൾ പെട്ടെന്ന് ഒട്ടിച്ചേരാനായിട്ട് ഇത് സഹായിക്കും. നമ്മളിത് ചെയ്യേണ്ടത് ഒരു മൂർച്ചയുള്ള കത്തിയോ അല്ലെങ്കിൽ ബ്ലേഡോ ഒക്കെ ഉപയോഗിച്ച് ചെയ്യാം. എൻ്റെ വീട്ടിൽ ചെയ്തത് ബ്ലേഡ് ഉപയോഗിച്ചായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഇത് പിടിച്ചു കിട്ടും, വളരെ ഡിഫിക്കൽട്ടൊന്നുമല്ല. താഴെ ഭാഗത്തെ തണ്ട് എപ്പോഴും നാടൻ ഇനം വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഗ്രാഫ്റ്റിംഗ് ചെയ്യാനായിട്ട് പെൻസിൽ വണ്ണത്തിലുള്ള ഒരു കമ്പ് മുറിച്ചിട്ട് നമ്മളൊരു ക ചട്ടിയിൽ മുറിച്ച് നടുക. ഒരു മൂന്ന് മാസം ഒക്കെ കഴിയുമ്പോൾ അതിൽ ഇലകളും പൊടിപ്പുകളും ഒക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ചെടി പിടിച്ചിട്ടുണ്ടെന്ന്. എങ്കിൽ മാത്രമേ നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യാനായിട്ട് തുടങ്ങാവൂ. മണ്ണിന് മുകളിലൊരു മൂന്നിഞ്ച് നിർത്തിയിട്ട് തലപ്പ് മൂർച്ചയുള്ള ഒരു കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതാണ് പിളർന്ന ശേഷം അതിലേക്ക് മറ്റൊരു കമ്പ് വെക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഗ്രാഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഇതേ രീതിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ശേഷം ചട്ടി നമ്മൾ തണലത്തേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തെ തൊലി യോജിച്ച് വരുന്നതും അതുപോലെ പുതിയ ഇലകളൊക്കെ വരുന്നതും ഗ്രാഫ്റ്റിംഗ് വിജയിച്ചതിൻ്റെ തെളിവായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് വെയിലത്തേക്ക് ചട്ടി പതുക്കെ മാറ്റി വയ്ക്കാം. താഴത്തെ ഭാഗത്തെ കമ്പിൽ ചെറിയ പൊടിപ്പുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ വളരാൻ അനുവദിക്കേണ്ട. അപ്പോൾ ഇനി ആരുടെയൊക്കെ വീട്ടിൽ ചെമ്പരത്തിയുണ്ട്, അതുപോലെ ഏതൊക്കെ കളറിലുള്ളതാണ് എന്നൊക്കെ വേഗം കമൻ്റ് ഇട്ടോളൂ. അതുപോലെ ചെമ്പരത്തി പരിചരണ രീതി നിങ്ങളേത് രീതിയാണ് ചെയ്യുന്നത്, എന്തൊക്കെ വളമാണ് അതിന് നൽകുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുക. അത് വീഡിയോ കാണുന്ന എല്ലാവർക്കും വളരെയേറെ പ്രയോജനകരമായിരിക്കും, അതുപോലെ ഒരു മോട്ടിവേഷനായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Krishi Lokam ത്തിൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.